തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പ്രതിവാര വാർത്താ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ദേവനന്ദ ടി. മാധ്യമം വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലേക്ക് അഞ്ച് ദിനപത്രങ്ങൾ കൂടി. തോട്ടുമുക്കം യു പി സ്കൂളിൽ മാധ്യമം പത്രങ്ങൾ കുട്ടികൾക്കായി സ്പോൺസർ ചെയ്ത അബ്ദുൾ ഗഫൂർ സാറും സത്താർ മാസ്റ്ററും.
വിദ്യാർത്ഥികൾക്ക് അവരുടെ വൈജ്ഞാനികമായ അവരുടെ ദൈനംദിനമായിട്ടുള്ള കറണ്ട്.
നിങ്ങളെപ്പോലെയുള്ള കുട്ടികളെ മുന്നിലിരുത്തി ഒരുപാട് വർഷങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു സഹോദരനാണ്. പിരിഞ്ഞിട്ട്.
ഫ്രൂട്ട്സ് ഡേ നടത്തി തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുരുന്നുകൾ. പഠനം രസകരമാക്കുന്നതിനും പഴങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് നൽകുന്ന പോഷണങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിനും ഫ്രൂട്ട്സ് ഡേ നടത്തി കെ ജി ക്ലാസ്സിലെ കുട്ടികൾ. ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് നിർബന്ധം. അഞ്ച് മുതൽ ഒമ്പത് വരെ ക്ലാസുകളിൽ ഈ വർഷം ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് നിർബന്ധമായിരിക്കും. എഴുത്തു പരീക്ഷയ്ക്ക് മുപ്പത് ശതമാനം മാർക്ക് നേടണം. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഗംഭീരമാക്കി G U P school Thottumukkam. H M Shereena teacher ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയ മനോമോഹൻ സാർ ശാസ്ത്രശില്പശാല നടത്തി. വിവിധ തരം പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് നിർമ്മിക്കാനുള്ള പരിശീലനം നൽകി. സ്കൂളിൽ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം നടത്തി. സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത് വേദിക വെഡ്ഡിംഗ് സെന്റേഴ്സ്. വിജയികളായി എൽ പി ഫസ്റ്റ് അജ്വ നാല് ബി, സെക്കൻഡ് മുഹമ്മദ് ഇഷൽ നാല് ബി, തേർഡ് നാദിൽ നാല് ബി. യു പി തലത്തിൽ ഫസ്റ്റ് ഇഷ ഫാത്തിമ ആറ് ബി, സെക്കൻഡ് അനോന ആറ് ബി, തേർഡ് ക്രിസ്റ്റോ ജിനീഷ് ഏഴ് എ. ഒന്നാം സമ്മാനം ആയിരം രൂപയും രണ്ടാം സമ്മാനം എഴു എഴുന്നൂറ്റി അൻപത് രൂപ, മൂന്നാം സമ്മാനം അഞ്ഞൂറ് രൂപയും കൂടാതെ പങ്കെടുത്ത തൊണ്ണൂറ്റിയേഴ് കുട്ടികൾക്ക് ഇരുന്നൂറ് രൂപയുടെ പർച്ചേസിംഗ് കൂപ്പണുകളും വേദിക വെഡ്ഡിംഗ് സെന്റേഴ്സ് സമ്മാനിച്ചു. സ്കൂളിൽ ഡിജിറ്റൽ പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. തോട്ടുമുക്കം യു പി സ്കൂളിൽ പരീക്ഷയുടെ മുന്നോടിയായി വിദ്യാർത്ഥികളുടെ ഭവനം സന്ദർശിച്ച് അധ്യാപകർ.
സ്വാതന്ത്ര്യദിനത്തിന് വൈവിധ്യമാർന്ന പരിപാടികളൊരുക്കി G U P school Thottumukkam. രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനത്തിൽ എച്ച് എം ഷെറീന ടീച്ചർ പതാക ഉയർത്തി. മുഖ്യാതിഥിയായിരുന്ന റിട്ടയർഡ് ജവാൻ പി എഫ് ചാക്കോ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് സ്കൂളിൽ പായസ വിതരണം നടത്തി. കുട്ടികളുടെ വിവിധ തരം കലാപരിപാടികളും മത്സര ഇനങ്ങളും നടന്നു. ദൃശ്യങ്ങളിലേക്ക്. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.